നിന്റെ അമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മോനെ, മോൻ എന്നെ കല്യാണം കഴിപ്പിച്ച് തരുമോന്ന് ചോദിച്ചു.
ഉം, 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 ഉം.
വൃത്തികെട്ട ഒരു വീഡിയോ അമ്മയുടെ.
ഓ മനസ്സിലായി. ഉം, ഉം.
ആ വീഡിയോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ കടങ്ങളെല്ലാം അങ്ങ് തീർത്തായിരുന്നു.
കടങ്ങളെല്ലാം തീർന്നു തരാം. ഈ കട ശരീരം കാണണോ അല്ലെങ്കിൽ ഒരു മോൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു ഭർത്താവിൻ്റെ അടുത്ത് എന്താ സംസാരിക്കേണ്ടതെന്ന് പോലും അറിയാൻ വയ്യാത്ത നിന്റെയൊക്കെ അടുത്ത് നിന്റെയൊക്കെ അമ്മയുടെയും പെങ്ങളുടെയും ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുമെങ്കിൽ അതാണ് എൻ്റെ കറക്റ്റ്. യൂസഫ് അലി സാർ എന്ന് പറയുന്ന ഒരു മഹാനായ മനുഷ്യൻ ഈ കേരളത്തിലായാലും കേരളത്തിന് പുറത്തും ഇന്ത്യ മഹാരാജ്യത്തിന് പുറത്തും ഒക്കെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം സാധാരണപ്പെട്ട ജനങ്ങളെ, അതായത് ഒരു ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ സെലക്ട് ചെയ്ത് അവർക്കൊരു കൈത്താങ്ങും തുണയുമായി മാറിയൊരു മനുഷ്യനാണ് യൂസഫ് അലി സാറ്. ഈ യൂസഫ് അലി സാറിൻ്റെ പേരും പറഞ്ഞ് അത് യഥാർത്ഥത്തിൽ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഇത് ഷെയർ ചെയ്ത് ഈ യൂസഫ് അലി സാറിൻ്റെ അടുത്ത് ചെല്ലണം ഈ വീഡിയോ. അങ്ങനെ ചെന്ന് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ സാറ് തന്നെ ഇതിൻ ഈ സാറിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ചൂഷണം ചെയ്യുന്നവരെ, അതായത് ചൂഷണം എന്ന് പറഞ്ഞാൽ ചെറിയ സംഭവമൊന്നുമല്ല, ഞാൻ ചേച്ചിയെ കൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഞാൻ പറയിപ്പിക്കാം. എന്തുവായിരുന്നു ചേച്ചി, ആരാന്നും പറഞ്ഞുകൊണ്ടായിരുന്നു സംഭവം?
അഷറഫ് എന്ന് പറയുന്ന ഒരാളായിരുന്നു. നമുക്കിപ്പം ഈ നമ്മൾ സെക്കൻഡ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അയാളെ വീണ്ടും കോണ്ടാക്ട് ചെയ്ത് അയാളുടെ നമ്പരും കിട്ടി, അയാളുടെ വോയിസ് റെക്കോർഡും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം ഉം
അത് പിന്നെ സൗദിയിൽ നിന്ന് ഇരിക്കുന്ന രണ്ടുപേര് വ്യക്തികൾ വിളിച്ച് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയും വിളിക്കാൻ സാധ്യതയുണ്ട്. അവർ വിളിച്ച് ഒരുപാട് നമ്മളെ ഒരു
ഉം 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 ഉം. ഇതെന്തോ ഇവര് സാമ്പത്തിക സഹായം ചെയ്യാന്ന് പറഞ്ഞാ എന്തുവാ?
ചെയ്യുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് പറയുന്ന എത്ര എമൗണ്ട് ആയാലും യൂസുഫ് അലി സാറിൻ്റെ മരുമോനെന്നും പറഞ്ഞാണ് വിളിച്ച് കോണ്ടാക്ട് ചെയ്തിരിക്കുന്നത്.
ആ ആ
ആ ഫുള്ള് പൈസ നമുക്ക് എമൗണ്ട് തരാമെന്നും പറഞ്ഞ് അക്കൗണ്ട് നമ്പരെല്ലാം കൊടുത്താൽ മതിയെന്നും പറഞ്ഞു അങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
ഉം. കക്ഷിക്ക് വല്ല പ്രതിഫലം വല്ലതും വേണമെന്ന് പറഞ്ഞു?
പറഞ്ഞായിരുന്നു.
എന്തോ പറഞ്ഞു? ഉള്ളത് ഉള്ളതുപോലെ നമ്മുടെ ജനങ്ങൾ അറിയണം.
നമ്മളെ അവർക്ക് നമ്മളെ മൊത്തം അവർക്ക് കൊടുക്കണമെന്നാണ് അവർ പറഞ്ഞത്. നമുക്കിപ്പോൾ ആളെ മൊത്തം വിവാഹാലോചനയല്ല, അവർ നമ്മളെ കാണുന്ന രീതി അവർ കണ്ടോളാന്ന് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
ആളെ മൊത്തം കൊടുക്കണമെന്നോ? വിവാഹാലോചന വല്ലതും ആണോ? അതെ. ഈ മനുഷ്യന് ഒരു രോഗിയുടെ അടുത്ത് എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയാൻ വയ്യാത്ത ഒരു സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കും പറയാനുള്ളതേ ഉള്ളൂ, വീട്ടിലെ അമ്മയും പെങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഈ രോഗിയുടെ അടുത്ത് കാണിക്കുന്നതിനെക്കാട്ടിലും മാന്യത ഇവിടാണ്. മാന്യത കാണിക്കേണ്ടത്. ഈ മാന്യത കാണിക്കാത്തടത്തോളം കാലം നിനക്ക് നിന്റെ വീട്ടിലും അതേപോലെ ആവാം. ഈ കുഞ്ഞ് മോൻ എത്ര വയസ്സുണ്ട് ഇപ്പോൾ?
14.
14 വയസ്സുള്ള ഒരു മോൻ്റെ അടുത്ത് അതേപോലെ ഇദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തുമൊക്കെ ഫോണിൽ പച്ചയായിട്ട് വിളിച്ചോരോ കാര്യങ്ങൾ അങ്ങനെ സാഹചര്യം ഉണ്ടായോ മോനെ? ഉണ്ടായി.
ഒരു വട്ടം
എന്താണ് അവന്മാർ പറയുന്നത്?
ഈ അച്ചായൻ മീഡിയയുടെ ആദ്യത്തെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം ഒരാൾ വിളിച്ച്, സുരേഷ് എന്നോ അങ്ങനെ എന്തോ ആയിരുന്നു പേര് മറന്നുപോയി.
ഉം, ഉം,
അയാൾ വിളിച്ചിട്ട് ഒരു ദിവസം അമ്മ സംസാരിക്കണ്ടായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു. അന്ന് അമ്മ കുളിക്കാൻ കയറി ആ സമയത്ത് അയാൾ വിളിച്ച്, നെറ്റിനകത്താണ് വിളിച്ചത്.
ഉം, ഉം, ഉം,
വിളിച്ചിട്ട് പറഞ്ഞ്, എനിക്ക് നിന്റെ അമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മോനെ, മോൻ എന്നെ കല്യാണം കഴിപ്പിച്ച് തരുമോന്ന് ചോദിച്ചു.
ഉം, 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 ഉം,
അന്നേരം ഞാൻ വിചാരിച്ചു വല്ല തമാശയ്ക്ക് വേണ്ടി പറഞ്ഞതായിരിക്കും എന്ന് വിചാരിച്ച്.
ഉം, ഉം,
പിന്നെ അത് അങ്ങനെ അങ്ങ് മാറി.
ഉം, ഉം,
അങ്ങനെ വേറൊരാളും ഇങ്ങനെ സംഭവിച്ച്.
ഉം,
അയാൾ ചോദിച്ചത് വേറെയാ.
ഉം,
അയാൾ വോയിസ് മെസ്സേജ് ഇട്ട് പറഞ്ഞ എത്ര ലക്ഷം രൂപയുടെ കടം ഉണ്ടെങ്കിലും തീർത്ത് തരാമെന്ന് പറഞ്ഞ്.
ഉം, ഉം,
ഏതോ പെണ്ണൊക്കെ ഏതാണ്ട് പെണ്ണൊക്കെ വോയിസ് റെക്കോർഡൊക്കെ ഇട്ട് തന്നെ എന്തുവാ അറിയത്തില്ല.
ഉം, ഉം,
ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞ് അയാൾക്കൊരു വീഡിയോ ഇട്ട് കൊടുക്കണമെന്ന്, വൃത്തികെട്ടൊരു വീഡിയോ അമ്മയുടെ.
ഉം, ഉം, ഉം. ഓ, മനസ്സിലായി.
അങ്ങ് ആ വീഡിയോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ കടങ്ങളെല്ലാം അങ്ങ് തീർത്ത് തരുമെന്ന്.
ഉം, ഉം. കടങ്ങളെല്ലാം തീർന്നു തരാം. ഈ കടം ആ ആളാണോ ഇത്? നമ്മൾ യൂസഫ് അലി സാറിന്റെ അദ്ദേഹമാണോ ഇത്?
അല്ല അല്ല അല്ല, അതിത് വേറെ ആള്.
അല്ല.
വേറൊരാൾ ഈയിടെ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അതെന്തോത്തിനായിരുന്നെന്ന് എനിക്കറിയില്ല, അമ്മയ്ക്കേ അറിയത്തുള്ളൂ.
ഉം, ഉം, ഉം.
ഇങ്ങനെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട് ഇങ്ങനെ വൃത്തികേട് പറഞ്ഞിട്ടുള്ള.
ഇതിനകത്ത് സത്യം പറഞ്ഞാൽ മനസ്സിലാക്കണം, ഗതികേട് കൊണ്ടായിരിക്കും ഒരാളുടെ മുമ്പിൽ ഒരാൾ കൈ നീട്ടുന്നത്. ആ കൈ നീട്ടുന്നത് ഒരിക്കലും അവരുടെ സന്തോഷത്തിന് അല്ലെങ്കിൽ അവർക്ക് 10 പൈസ ഉണ്ടാക്കി പോക്കറ്റിൽ വെക്കാനുമല്ല. കാരണം അവരുടെ ദൈനംദിന ചികിത്സയ്ക്ക് പോലും തികയാത്ത സമയമാണ്. അതായത് കൂടപ്പിറപ്പുകൾ പോലും സഹായിക്കാനില്ലാത്ത ഒരു കാലത്ത് ഒരു അപ്പൻ്റെ അടുത്തും അല്ലെങ്കിൽ ഒരു ഭർത്താവിൻ്റെ അടുത്തും ഒരു മകൻ്റെ അടുത്തുമൊക്കെ എടാ നിന്റെയൊക്കെ വീട്ടിൽ ആളുണ്ടെങ്കിൽ നീയൊക്കെ ഇങ്ങനെ പറയുമോ? അത് എവിടെ എന്തോ മനസ്സാക്ഷി ഈ കേരളത്തിലുണ്ട്. അന്നേരം ഇവരെ താങ്ങും തണലുമായിട്ട് സഹായിച്ച എത്രയോ ജനങ്ങളുണ്ടെന്നറിയാമോ? അവരെയൊക്കെ എന്തോ വേണം. ഇവ ഈ പറഞ്ഞവരൊക്കെ ഒരു 10 പൈസ തന്നായിരുന്നു ചേച്ചി?
ഇല്ല ഇല്ല, തന്നിട്ടില്ല.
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 വാക്കാലുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ. ആ,
വാക്കാലുള്ള നമുക്ക് ലക്ഷങ്ങൾ അവര് തരുമെന്നേ പറയുന്നുള്ളൂ.
അതെ, അത് തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ദയവ് ചെയ്ത് ഈ സഹായിക്കാൻ വയ്യെങ്കിൽ നിങ്ങൾ സഹായിക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഈ പ്രത്യുപകാരം കിട്ടിയിട്ട് നിങ്ങൾ സഹായിക്കുകയും വേണ്ട. അവരുടെ ശരീരം കാണണോ അല്ലെങ്കിൽ ഒരു മോൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു ഭർത്താവിൻ്റെ അടുത്ത് എന്താ സംസാരിക്കേണ്ടതെന്ന് പോലും അറിയാൻ വയ്യാത്ത നിന്റെയൊക്കെ അടുത്ത് നിന്റെയൊക്കെ അമ്മയുടെയും പെങ്ങളുടെയും ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുമെങ്കിൽ അതാണ് എൻ്റെ കറക്റ്റ്. തീർച്ചയായിട്ടും ഞാൻ ഇതൊന്നും പറയാൻ വേണ്ടി ഇവിടെ വന്ന ആളല്ല. ഇവിടെ വന്നപ്പോൾ ഉള്ള വിശേഷങ്ങളുടെ ഇടയ്ക്ക് വന്നു പോയതാ. എനിക്കും വിഷമമുണ്ട്, കാരണം എൻ്റെ വീഡിയോയും കണ്ടിട്ട് ഇങ്ങനെയൊക്കെ ആളുകൾ പറഞ്ഞത് എനിക്ക് വിഷമമുണ്ട്. ഞാൻ വന്നത് ഇതിനൊന്നുമല്ല. ഇപ്പം ഒരു കുറച്ച് പൈസയുടെ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ജോലി ചെയ്ത് ജീവിക്കാൻ അവർക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ടല്ലോ, പക്ഷെ ആ സാഹചര്യം അതല്ലാതായി പോയതുകൊണ്ട് മാത്രമാണ്. ചേട്ടന് അച്ഛന് അല്ലേ, അച്ഛന് ഹാർട്ടിൻ്റെ ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു രോഗികൾ മാത്രം താമസിക്കുന്ന ഒരു വീടാണ്.
അച്ഛൻ ഹാർട്ടിന്റെ
പിന്നെ ഇദ്ദേഹമുണ്ട്, പെങ്ങളുണ്ട് അല്ലേ? പെങ്ങളൊരു ജോലിക്ക് പോകുന്നുണ്ടല്ലേ?
ചേച്ചിയുണ്ട്.
ആ മോടെ ഓരോരുത്തർ സ്പോൺസർ ചെയ്തായിരുന്നു.
പോകുന്നുണ്ട്.
പക്ഷെ പിന്നെ അത് നെറ്റ് കോളിലായതുകൊണ്ട് പിന്നെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. ആ,
മോടെ ഒരു 60,000 രൂപ അടയ്ക്കാമെങ്കിൽ അയാൾക്ക് ജോലിക്ക് കയറായിരുന്നു. കഴിഞ്ഞ മാസം കയറായിരുന്നു.
ജോലിക്ക് കയറാൻ. ആ ഹാ, ഇതുവരെ ഒന്നും ആയില്ല.
ഇതൊന്നും ആയിട്ടില്ല.
സാമ്പത്തികം ഉണ്ടെങ്കിലേ അതും പറ്റൂ.
അതും പറ്റത്തേ ഉള്ളൂ.
അതെ, അത് ഇതൊക്കെയാണ് സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇത്രയേ ഉള്ളൂ. ഒന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള സംഭാവനകൾ കൊടുക്കുക. അതേപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. നല്ല മനസ്സോടുകൂടി ഷെയർ ചെയ്യുക. അതേപോലെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തേക്കും, ഡീറ്റെയിൽ ഞാൻ കൊടുത്തേക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരെ വിളിക്കാം. ഏത് പാതിരാത്രിക്ക് എപ്പം വേണമെങ്കിലും വിളിച്ച് സംസാരിക്കാം. പക്ഷേ ഒരമ്മ, ഒരു സിസ്റ്റർ എന്നതിന് അപ്പുറത്തോട്ടുള്ള കളിയൊന്നും വേണ്ട. അത് ദൈവദോഷമാണ്. കാരണം രോഗിയുടെ അടുത്ത് അത് കാണിക്കുന്നെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും. ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യം കാണും, നാളെ നിങ്ങൾക്കത് കാണണമെന്നില്ല. നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു നല്ല കാര്യത്തിന് വേണ്ടി ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് സഹായിക്കുക. ഒരു ചെറിയ കൈത്താങ്ങൽ, 1 രൂപയെങ്കിലും 1 രൂപ. അടുത്ത വീഡിയോ കാണുന്നതിന് ഗുഡ് ബൈ.